തിങ്കളാഴ്ച രാത്രിയാണ് aryanad സി എച്ച് സിയിൽ മദ്യലഹരിയിലെത്തിയ അഭിജിത്ത് എന്ന യുവാവ് ഡോക്ടറെ മർദ്ദിച്ചത്. കൈവിരലിൽ പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയ അഭിജിത്തും കൂട്ടുകാരും സെക്യൂരിറ്റി ജീവനക്കാരനെയും നേഴ്സുമാരെയും അസഭ്യം പറയുകയുണ്ടായി. തുടർന്ന് പരിക്കുപറ്റിയ ആളെ ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുവരാൻ ഡോക്ടർ ആവശ്യപ്പെട്ടപ്പോൾ മരിക്കാൻ പോകുന്ന ആളിന് ഒ പി ടിക്കറ്റ് എടുക്കണോ എന്ന് ചോദിച്ച് അഭിജിത്ത് ഡോക്ടറെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രി ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ സ്ഥലത്തെത്തിയ പോലീസിനെയും അഭിജിത്ത് മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി.
നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് അനുസരിച്ച് കർശനമായിട്ടുള്ള നിയമം ഇവിടെ ആ, കേരള സർക്കാർ ആ, ആ, സ- ബില്ല് ആ, നിയമസഭയിൽ പാസ്സാക്കി നിയമമായി ഇറങ്ങിയിട്ടും കൂടി ആ, ഡോക്ടർമാർക്കും ആശുപത്രി ജീവനക്കാർക്കുമെതിരെ ഒരു പേടിയില്ലാതെ വന്ന് അട്ടഹാസവും അവരുടെ രീതിയിലുള്ള അമർഷം കാണിക്കലും മദ്യപിച്ചെത്തി പല രീതിയിൽ അസഭ്യം ചൊരിയുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ വരെ മടിക്കില്ല എന്നുള്ള രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നത്, ആ, ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്. ആ, നിയമങ്ങളെ പേടിയില്ലാത്തൊരു സമൂഹം ആ, ജനങ്ങൾക്കിടയിൽ വളർന്നു വരുന്നുണ്ട്.
അതേസമയം രാത്രിയിൽ മദ്യലഹരിയിലെത്തുന്നവരുടെ അതിക്രമം നിത്യസംഭവമാണെന്നും സമാനമായ രീതിയിൽ നിരവധി സംഭവങ്ങൾ മുമ്പുമുണ്ടായിട്ടുണ്ടെന്നും ഡോക്ടർമാരും ജീവനക്കാരും പറയുന്നു.
ഇരുപത്തിനാല് മണിക്കൂറിന്റെയും സേവനം നമുക്ക് ഇവിടെ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറും പരിമിതമായിട്ടുള്ള ഡോക്ടർമാരിൽ തന്നെ അവർ പ്രത്യേകം സമയം ക്രമീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനം നന്നായി തന്നെ പാലിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്കിടെ ഈ പ്രദേശത്തുള്ള ഈ ആരോഗ്യ മേഖലയിലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരാശ്രയമായി നിൽക്കുന്ന സ്ഥിതിയിലാണ്. ഇവിടെ ഈ രാത്രിയുടെ ഏഹ്, ഘട്ടങ്ങളിൽ ചില മദ്യപിച്ചുകൊണ്ട് സാമൂഹിക വിരുദ്ധരായിട്ടുള്ളവർ തന്നെ ഒരിക്കലും നമ്മുടെ സമൂഹം അംഗീകരിക്കാത്ത രീതിയിൽ പ്രകോപനപരമായിട്ട് മറ്റൊരു കാര്യവും ഇല്ലാതെ തന്നെ അങ്ങ് അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ഏഹ്, പ്രവണത കണ്ടുവരുന്നു.
സംഭവത്തെ തുടർന്ന് ആശുപത്രി ജീവനക്കാർ മറ്റ് രോഗികൾക്ക് തടസ്സമുണ്ടാകാതെ ഒ പി ഒരു മണിക്കൂറോളം ബഹിഷ്കരിക്കുകയും aryanad ജംഗ്ഷൻ വരെ പ്രതിഷേധ സമരം നടത്തുകയും ചെയ്തു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.